കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഈ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലെ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നത്, കമന്റിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള വിഷയങ്ങളാണ്. കരഞ്ഞു പ്രാർത്ഥിച്ചാൽ, നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒക്കെയുള്ള പല സ്ത്രീകളെയും പല പുരുഷന്മാരെയും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ നടയ്ക്ക് ശ്രീകോവിലിന് മുമ്പിൽ വന്നിട്ട് കണ്ണുനീര് വാർത്തുകൊണ്ടാണ് ഭഗവാനോട് സങ്കടങ്ങൾ പറയുന്നത്. ഞങ്ങളൊക്കെ ദേവപ്രശ്നത്തിന് പോകുമ്പം പറയുന്ന വാചകങ്ങളിലൊന്നാണ് കരഞ്ഞു പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തിനാണ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്? കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ഉടൻ ഈശ്വരൻ കരഞ്ഞു പ്രാർത്ഥിക്കാൻ. അതുപോലെ ഭദ്രകാളി സ്വഭാവത്തിലുള്ള ദേവിയുടെ അടുക്കലൊക്കെ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ചെട്ടുകുളങ്ങര, കൊടുങ്ങല്ലൂര്, മലയാലപ്പുഴ ഒക്കെയുള്ള പ്രശസ്തമായിട്ട് വള്ളിയാങ്കാവ് ഇതുപോലൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത്യന്തം ഗ്രഹപ്പഴയും ദോഷവുമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ വളരെ സങ്കടങ്ങൾ പറയാനാണ് ഈശ്വരൻ്റെ അടുക്കൽ പോകുന്നത്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തിന് കരയണം? കരയേണ്ട കാര്യമേ ഇല്ല. നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു യോഗഫലമുണ്ട്. അതിൽ നിങ്ങൾ പല പരിഹാരങ്ങളും ചെയ്യാതാണ് ഈ കരഞ്ഞു പ്രാർത്ഥിക്കാൻ പോകുന്നത്, അല്ലേ? ഭഗവതിയെ അല്ലെ ഭഗവാനെ അല്ലെ ദേവചൈതന്യത്തെ മുൻകൂട്ടി നേരത്തെ അറിയാതെ എന്തെങ്കിലും ദോഷങ്ങൾ വരുമ്പോൾ മാത്രം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, എന്തെങ്കിലും ദോഷങ്ങൾ വരുമ്പോൾ മാത്രം, സാമ്പത്തികം കുറയുമ്പോൾ മാത്രം, അസുഖം വരുമ്പോൾ മാത്രം, ധനനഷ്ടം വരുമ്പോൾ മാത്രം, ജോലി നഷ്ടപ്പെടുമ്പോൾ മാത്രം നമുക്ക് കാണാം 12 ദിവസം പോയി കുളിച്ചൊഴുക, ദോഷദുരിതങ്ങളെല്ലാം മാറ്റിത്തരണം എന്നൊക്കെ ഈശ്വരനോട് പറയുന്നത്. അല്ലാത്ത സമയത്ത് ഈശ്വരനെ വിളിക്കില്ല.
അത് തന്നെ ദോഷമല്ലേ? നമ്മൾ ഈശ്വരനെ എപ്പോ വിളിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ സങ്കടങ്ങൾ പറയണം. നമ്മുടെ ഉള്ളിൽ ഒതുക്കി നമ്മൾ ഭഗവാനെ നേരിൽ കണ്ട് വേണം നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ഇംഗിതങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പറയാനായിട്ട്. പക്ഷെങ്കിൽ കരഞ്ഞു പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തിന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു? നമ്മളൊക്കെ മനുഷ്യജന്മമാ. നിങ്ങളൊക്കെ എടുത്തു നോക്കിയ മനുഷ്യജന്മമാ. ഒരു ദുരിതവും ഇല്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? എത്ര കോടികളുണ്ടായിക്കോട്ടെ, എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എത്രയോ എത്രയോ വലിയ വലിയ ആൾക്കാരായിക്കോട്ടെ, നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, സങ്കടങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരാളെ കാണിക്കാൻ പറ്റുമോ? ഒരു പാപം ചെയ്യാത്ത ഒരാളെ കാണിക്കാൻ പറ്റുമോ? ഒരു മോശം മനസ്സിൽ സങ്കല്പിക്കാത്ത ആരെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഈ മനുഷ്യരാശിയിൽ ഒരിക്കലും അത് സാധിക്കത്തില്ല. നിങ്ങളൊക്കെ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ചെറിയ ചെറിയ പാപങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിനൊക്കെ പ്രായച്ചിത്തമാണ് നമ്മൾ ക്ഷേത്രങ്ങളിലും ദേവാലയങ്ങളിലും ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് പോയി നമ്മൾ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഈയിടെ ആണെങ്കിലൊരു അമ്മയോട് വന്നിട്ട് പറഞ്ഞത്, ഒരുപാട് ധനവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അവർക്ക്. ക്ഷേത്രങ്ങളിൽ പോകുവോ, ക്ഷേത്രങ്ങളിലെ പിന്നെ വീട്ടിലിരുന്ന് ആരാധിക്കുവോ, ഒരു വിളക്ക് പോലും കത്തിക്കത്തില്ലായിരുന്നു. ആ ഒരു അമ്മയുടെ മക്കൾക്ക് കോടികൾ കൊടുത്തു. പക്ഷെ അവസാനം ഇപ്പോൾ വന്നപ്പോൾ കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പം താഴോട്ട് താഴോട്ട് ഇറങ്ങി ഇപ്പോഴാണ് പരിഹാരം ചെയ്യുന്നത്. അത് നമ്മളെ എല്ലാ ഡോക്ടേഴ്സും മറ്റാൾക്കാരും ഒക്കെ പറയുന്നത് പോലെ അസുഖം അങ്ങേ അറ്റം വന്നതിന് ശേഷമാണ് നമ്മൾ ചികിത്സയ്ക്ക് മുതിരുന്നത്, അല്ലേ? അതുപോലെ നിങ്ങൾക്ക് ദോഷങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത്, ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ വരുന്നത്. ആ ദോഷങ്ങൾ മാറാനായിട്ടാണ് വരുന്നത്. പക്ഷെങ്കിലേ ഒരു ദോഷങ്ങളെ പരിപൂർണമായിട്ട് ഒരാൾക്കും ഒരു ഈശ്വരനോ അല്ലെ പിന്നെ ഒരു ജ്യോത്സ്യനോ എടുത്ത് മാറ്റാൻ കഴിയില്ല. നമ്മളൊക്കെ രോഗങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ്, പരിഹാരങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? നമ്മുടെ നെർവസോ അല്ലെങ്കിൽ മറ്റോ ഏതെങ്കിലും സംഭവം ക്ഷയിച്ചു പോയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോയ സാധനത്തിനെ നമുക്ക് വീണ്ടും പുനരുദ്ധരിക്കാൻ പറ്റത്തില്ല. ഉള്ള സാധനങ്ങളെ വീണ്ടും ഉള്ള സാധനങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ആയുഷിനെയോ ആരോഗ്യത്തെയോ കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലാണ് ഈശ്വരനെ വിളിച്ചാലും ഭഗവാൻ ഇനിയുള്ള കാലമെങ്കിലും നന്മയുണ്ടാക്കി തരാൻ അത്രയും കാലം നമ്മൾ ഈശ്വരനെ വിളിക്കാതിരുന്ന് സമയത്ത് പോയി എൻ്റെ മോനെ ഗൾഫിന് വിടണം. സമയമില്ല ആൾക്കാർക്ക് ഈശ്വരനെ വിളിക്കാൻ സമയമില്ല. എന്തായാലും പ്രപഞ്ചത്തൊരു ശക്തിയുണ്ട്. എത്ര വിശ്വാസിയാന്നേലും എത്ര അവിശ്വാസിയാന്നേലും സത്യസന്ധമായിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഈശ്വരനെ ഒരു ചൈതന്യത്തെ മനസ്സിൽ കൊണ്ട് നടന്നിരിക്കുന്ന സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ കഷ്ടനഷ്ടങ്ങൾ വരുമ്പോഴാണ് ഇവർ ഉള്ളിൽ നിന്ന് ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ക്ഷേത്രത്തിലും പോയി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് ആചാര്യമതം. നമുക്ക് വന്ന ദുരിതത്തെ അതിൻ്റെ 0.75% കാര്യങ്ങളെ മാറ്റിയെടുക്കുക. എൻ്റെ അടുക്കലും വന്ന് ഒരുപാട് ആൾക്കാർ കരഞ്ഞു പറയാറുണ്ട്, എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് കടമാണ്, മറ്റു കാര്യങ്ങളാണ്. അത് ആദ്യം നിങ്ങൾ ഇത് എങ്ങനെ വന്നു എന്ന് ആലോചിച്ച് നോക്കുക. ആ സമയത്തുണ്ടെ ധന ആകർഷണ പിന്നെ ഇതങ്ങോട്ട് ചെയ്താൽ ഉടനെ നിങ്ങൾക്ക് ധനം ഉണ്ടാവുക. അല്ലെ, എനിക്ക് എല്ലാ ഐശ്വര്യങ്ങളും തരട്ടെ, ഞാൻ ഇതുവരെ ഇങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ ഇങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, ഒരു ഗുണവും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ചിലർ വന്ന് പറയുന്നുണ്ട്, ഞാൻ 24 മണിക്കൂർ അമ്പലത്തില, 24 മണിക്കൂർ അമ്പലത്തിൽ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവനവന്റെ മനസ്സിലാണ് ഈശ്വരൻ. ആ ഈശ്വരനെ നമ്മൾ ബലപ്പെടുത്തുമ്പോൾ നിത്യവും നിങ്ങൾ ഈശ്വരനെ വിളി. 1 രൂപയുള്ളവരും കോടീശ്വരനാണ്, 100 രൂപയുള്ളവരും കോടീശ്വരനാണ്, കോടാനുകോടിയുള്ളവനും കോടീശ്വരൻ തന്നെയാണ്. സംശയമില്ലാത്ത കാര്യമാണ്. അവന്റെ മനസ്സിലാണ് കോടികളുള്ളത്, കോടീശ്വരനാകുന്നത്. മനസ്സുകൊണ്ടാണ് കോടീശ്വരനാകുന്നത്. ധനം കൊണ്ട് ഒരാളും കോടീശ്വരനല്ല. എത്രയോ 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 മുന്തിയ മുന്തിയ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ അടുക്കൽ പോയി സന്തോഷത്തോടു കൂടി, നല്ല പ്രഭയോടുകൂടി ഭഗവാനെ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കണ്ടിട്ട് ഭഗവാന്റെ അടുക്കൽ നമ്മുടെ കാര്യങ്ങൾ മനസ്സോടുകൂടി, പുള്ളി അദ്ദേഹത്തിന് അറിയാമല്ലോ, എല്ലാം അറിയാവുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. എല്ലാ അറിവുകളും അറിയാവുന്ന ആളാണ് ഈശ്വരൻ. ഈശ്വരന്മാരെ പോലും നമ്മൾ കഥകളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തോൽപ്പിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. പരമശിവനെ ശ്രീ പാർവതി തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ചോദ്യങ്ങളും ഉത്തരങ്ങളും കൊടുത്ത്. ഭാഗവതത്തിലുണ്ട് കൃഷ്ണനോട് ചോദ്യത്തിന്റെയും ഉത്തരത്തിന്റെയും കാര്യങ്ങളുണ്ട്. രാമായണത്തിലുണ്ട്, ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൃഷ്ണൻ അർജുനന് ഉപദേശം കൊടുക്കുന്നുണ്ട് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയ്ക്ക് ഉള്ള അർത്ഥം വ്യാഖ്യാനിച്ചു വ്യാഖ്യാനിച്ചു വന്നു കഴിഞ്ഞാല് എത്ര കോടി ദിവസങ്ങൾ ഇരുന്നാലും തീരാത്ത രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഭാഗവതത്തിനും രാമായണത്തിനും നമ്മുടെ പൈതൃകമായിട്ടുള്ള കിട്ടിയിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ. അത് നമ്മൾ വിശകലനം ചെയ്ത് നോക്കാത്തതുകൊണ്ടാണ്.
കഷ്ടനഷ്ടങ്ങൾ വരുന്നത് നമ്മൾ എങ്ങനെ അതിനെ തരണം ചെയ്യുന്നു. നമുക്ക് കടബാധ്യതയുണ്ടെങ്കിലും കർമ്മബാധ്യതയുണ്ടെങ്കിലും പിതൃശാപങ്ങളുണ്ടെങ്കിലും മാതൃശാപങ്ങളുണ്ടെങ്കിലും ദേവരണം ഉണ്ടെങ്കിലും ഇപ്പൊ എല്ലാവരും ഈശ്വരനെ അങ്ങ് വിലക്കെടുക്കുകയാണ്. ഞാൻ ഒരു കിലോ സ്വർണം അങ്ങ് പൂശിയേക്കാമെന്നാ പറയുന്നത്. അപ്പോഴും ഈശ്വരൻ വിചാരിക്കും സ്വർണം പൂശിയാലും ഞാൻ പിന്നെ കൊടുക്കണോ വേണ്ട എന്നുള്ളത്. ചില ആൾക്കാർ മുജ്ജന്മം ഇല്ലെന്നുമാ പറയുന്നത്. ആചാര്യന്മാര് പറയുന്നത് മുജ്ജന്മ പാപം, സുഹൃതക്ഷയം. സുഹൃതക്ഷയം കൊണ്ട് ഒരുപാടുണ്ട്. പാരമ്പര്യം എന്ന് പറഞ്ഞ ഒരു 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 ഘടനയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഒരു ഷുഗർ പോലും വരുന്നത് ചില ആൾക്കാർക്ക് പാരമ്പര്യം കൊണ്ടാണ്. 25-30 വയസ്സുള്ള ആൾക്കാർക്ക് ഷുഗറുള്ള എത്രയോ ആൾക്കാരുണ്ട്. ആദ്യം ഡോക്ടർ ചോദിക്കുമ്പോ പിന്നെ നിങ്ങൾക്ക് അച്ഛന് ഷുഗറുണ്ടോ, അമ്മയ്ക്ക് ഷുഗറുണ്ടോ, അമ്മാവന് ഷുഗറുണ്ടോ, രക്തബന്ധത്തിൽ എന്തുകൊണ്ടാ അങ്ങനെ? അപ്പൊ ആ രക്തത്തിന് ബന്ധമില്ലേ? രക്തബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഭേദ്യമായ ബന്ധങ്ങളാണ്. ഇന്ന് കലിയുഗത്തിൽ അത് ഈശ്വരൻ പോലും പറഞ്ഞിട്ടുണ്ട്. അച്ഛനെയും അമ്മയും മക്കളെയും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്തൊരവസ്ഥാന്തരത്തിലാണ് ജീവിതം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതുപോലെ നടക്കുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഭഗവാന്റെ മുമ്പിൽ കരയാൻ പാടില്ല. നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷത്തോടു കൂടി പറയുക. ആ സന്തോഷം പകർന്നു പറയുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നു, എൻ്റെ തെറ്റുകളാണ്, അതിൽ നിന്ന് എനിക്കൊരു മോചനം പറയാറില്ലേ? നമുക്ക് പശ്ചാത്താപം, നമ്മൾ പശ്ചാത്തപിച്ചാൽ തന്നെ ഈശ്വരപ്രസാദം ഉണ്ടെങ്കിലേ പശ്ചാത്തപിക്കാനും പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു മനസ്സൂടെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.